മാതാവ് ഇറങ്ങി വന്ന പ്രാർത്ഥനയാണ് മാതാവ് ഇറങ്ങി വരുന്ന പ്രാർത്ഥനയാണ് മാതാവ് കുടുംബത്തിലേക്ക് കൊണ്ടുവരാൻ മാതാവിനെ കുടുംബത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മാതാവിനെ കുടുംബത്തിന് മധ്യസ്ഥയാക്കാൻ വേണ്ടി മാതൃകയാക്കാൻ വേണ്ടി ദൈവം നിശ്ചയിച്ച് നൽകിയ പ്രാർത്ഥനയാണ് രക്ഷാകര ചരിത്രങ്ങളുള്ള ജപമാല പ്രാർത്ഥിക്കുക ദൈവമേ ഞങ്ങളുടെ കുടുംബത്തിലെ കുടുംബത്തിലെ ജപമാല അലംഭാവത്തോടെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ കൂടി ജപമാല ജീവിതത്തിന്റെ ഭാഗമാകാൻ അമ്മേ പരിശുദ്ധമ്മേപ് ദൈവമാതാവേ ജപമാലയുടെ അമ്മേ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ പൂ പ്രാർത്ഥനകള് നഷ്ടപ്പെട്ടു പോയവരെ വീണ് പോയവരെ ആരാധനയിലൂടെ ഇപ്പോൾ പുനരുദ്ധരിക്കണമേ ശ്രുതി